ഫോട്ടോഗ്രഫി മത്സരങ്ങളിൽ ചിലർ കള്ളക്കളി കളിക്കും. സ്വയം എടുത്ത ഫോട്ടോക്ക് പകരം AI നിർമ്മിത ബുദ്ധിയെ കൊണ്ട് കൃത്രിമമായി ഫോട്ടോ ഉണ്ടാക്കിച്ച് മത്സരത്തിനയക്കും. പലപ്പോഴും ഇവയ്ക്ക് സമ്മാനവും കിട്ടും. ഒരു അമേരിക്കൻ ഫോട്ടോഗ്രഫി മത്സരത്തിൻ്റെ സംഘാടകർ ഇക്കുറി തീരുമാനിച്ചു AI ഫോട്ടോകൾ പ്രത്യേക മത്സര ഇനമാക്കാം എന്ന്. ക്രിയേറ്റീവ് റിസോഴ്സ് കളക്റ്റീവാണ് സംഘാടകർ. ഏറ്റവും നല്ല AI നിർമ്മിത കളർ ഫോട്ടോക്കും മറ്റിനങ്ങൾക്കൊപ്പം സമ്മാനം. Getty Images, New York Times തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ജഡ്ജിമാർ. അവർ തിരഞ്ഞെടുത്തത് ഈ ഫോട്ടോ, തലയില്ലാത്ത ഫ്ലമിംഗോ പക്ഷി. നീണ്ട കാലും നീണ്ട കഴുത്തുമുള്ള ഫ്ലമിംഗോകൾ നന്നായി സംഘനൃത്തം ചെയ്യും. സോളോ ഡാൻസിലും മിടുക്കർ തന്നെ. സമ്മാനാർഹമായ നിശ്ചല AI ഫോട്ടോയിൽ ഈ പക്ഷിക്ക് തലയില്ല. സമ്മാനത്തിന് തിരഞ്ഞെടുത്തു എന്നറിഞ്ഞ ഉടനെ ഫോട്ടോഗ്രാഫർ സത്യം തുറന്നു പറഞ്ഞു. സാധാരണ യഥാർത്ഥ ഫോട്ടോ മത്സരങ്ങളിൽ ബിരുദന്മാർ AI photo കാണിച്ച് സമ്മാനം നേടും. ഇവിടെ നേരെ മറിച്ചാണ്. AI photo എന്ന് പറഞ്ഞ് ഞാൻ സമർപ്പിച്ചത് യഥാർത്ഥ ഫോട്ടോ ആണ്. ഞാൻ ഈ സമ്മാനത്തിന് അർഹനല്ല. AIയേക്കാൾ വലിയ മാന്ത്രികൻ പ്രകൃതി തന്നെ എന്ന് തെളിയിക്കാനേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അത് നടന്നല്ലോ എന്ന്. സംഘാടകർ സമ്മാനം പിൻവലിച്ചു. അപ്പോൾ ചോദ്യം, യഥാർത്ഥ പക്ഷിയാണ് ഫോട്ടോയിലെങ്കിൽ അതിൻ്റെ തലയെവിടെ? നിങ്ങളുടെ ഊഹം ശരിയാണ്. ഫ്ലമിംഗോ പക്ഷി ചിലപ്പോൾ തല ചിറകിനുള്ളിൽ കുറേ നേരം വയ്ക്കും. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഒരുപാട് വ്യാജ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്, വ്യാജ വീഡിയോകളും. ഡീപ് ഫേക്കും ചീപ്പ് ഫേക്കും വ്യാപകമാകുമ്പോൾ അത് വാർത്തകളെ തന്നെ സംശയത്തിലാക്കുന്നു. ഇല്ലാത്തത് ഉണ്ടെന്ന് പ്രചരിപ്പിക്കാൻ ഇത് സഹായിക്കും. മറിച്ച് ഉള്ളത് ഇല്ല എന്ന് പ്രചരിപ്പിക്കാനും പറ്റും. അബദ്ധം പറഞ്ഞത് പിടിക്കപ്പെട്ടാൽ ഞാനത് പറഞ്ഞില്ല, അത് ഫേക്കാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനും പറ്റും. America യിലും തെരഞ്ഞെടുപ്പ് അടുക്കും തോറും സത്യവും കള്ളവും തമ്മിലുള്ള വേർതിരിവ് മായുകയാണ്. ഈ വീഡിയോ ഒന്ന് കാണുക. ഇറ്റലിയിൽ G7 രാഷ്ട്ര നേതാക്കൾ സ്കൈ ഡൈവിംഗ് അഭ്യാസങ്ങൾ വീക്ഷിക്കുന്നതിനിടെ ബൈഡൻ പരിസരം മറന്ന് എങ്ങോട്ടോ പോയി എന്നാണത്ര വീഡിയോ കാണിക്കുന്നത്. ന്യൂയോർക്ക് പോസ്റ്റ് 81-കാരനായ ബൈഡന്റെ വാർദ്ധക്യ അവശത തെളിയിക്കാൻ പോസ്റ്റ് ചെയ്തതാണ് വീഡിയോ. ഒടുവിൽ ആതിഥേയ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നതും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബൈഡന്റെ എതിരാളിയാകാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആൾക്കാർ ഈ ദൃശ്യം നന്നായി കൊണ്ടാടി. വാസ്തവത്തിൽ വീഡിയോയുടെ ചില ഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞതാണ്. ശരിക്കുള്ള വീഡിയോ ഭാഗം ഇങ്ങനെ.
സ്കൈ ഡൈവർമാരിൽ ഒരാൾ നേതാക്കളുടെ മുന്നിൽ നിലത്തിറങ്ങുന്നു. മറ്റെല്ലാവരും അയാളെ ശ്രദ്ധിക്കുമ്പോൾ ബൈഡൻ അപ്പുറത്ത് ലാൻഡ് ചെയ്ത മറ്റൊരാളെ അഭിവാദ്യം ചെയ്യാൻ നീങ്ങുന്നു. ഇറ്റലി പ്രധാനമന്ത്രി മെലോനി ബൈഡനെ ഗ്രൂപ്പ് ഫോട്ടോക്ക് ക്ഷണിക്കുന്നു. വ്യാജ വീഡിയോ ആണ് ട്രംപ് പക്ഷക്കാരായ ന്യൂയോർക്ക് പോസ്റ്റ് ഇറക്കിയത് എന്നർത്ഥം. White House press secretary Karine Jean Pierre അത് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
That video was widely fact-checked, including by conservative media, on what happened, what occurred. The president walked over to give a thumbs up to divers who had just landed right in front of him. And if you run that tape a little bit longer, you would see.
മാധ്യമങ്ങൾ രണ്ട് പക്ഷത്തുമായി അണിനിരന്ന് തർക്കിച്ചു. അന്തിച്ചർച്ചകൾ വ്യാജ വാർത്തകളെ പറ്റിയായി. ബൈഡൻ്റെയും ട്രംപിൻ്റെയും വാർദ്ധക്യത്തെയും അവ വിഷയമാക്കി. ഒരു വീഡിയോ ദൃശ്യം യഥാർത്ഥമോ വ്യാജമോ എന്നത് America യുടെ സുപ്രധാന രാഷ്ട്രീയ വിഷയമായി. അനേകം ഫാക്ട് ചെക്കർമാർ രംഗത്തിറങ്ങി.
Did President Joe Biden wander off from world leaders during a skydiving demonstration in Italy? That might be what it looks like in this video of Biden alongside G7 world leaders that's been shared widely on social media. But angles matter, and other videos from the event tell a different story. A video on the G7's official account shows skydivers on the ground to Biden's left before he turns to speak with them. Videos we've seen shared on social media have misleadingly cropped out the skydivers.
Channel സംവാദങ്ങൾ കുറേ നടന്നു. ന്യൂയോർക്ക് പോസ്റ്റ് അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നു. മാധ്യമങ്ങളെ ഉപയോഗിച്ച് നടത്തുന്ന സ്പിൻ തന്ത്രമാണ് ഇതെല്ലാം. ഏത് സംഭവത്തെയും വളച്ച് അനുകൂലമാക്കുന്ന തന്ത്രം. വാസ്തവമെന്താണ്? ബൈഡൻ്റെ വാർദ്ധക്യകാല അവശതകളെക്കാൾ എത്രയോ ഗുരുതരമാണ് വംശഹത്യക്ക് പോലും ന്യായമായി അദ്ദേഹം പരത്തിയ നുണകൾ. അവ മാധ്യമങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്ത് കണ്ടില്ല. ഇത് മേയിലെ ഒരു പ്രസംഗം.
What's happening in Gaza and Israel is heartbreaking. Hamas's vicious attack on Israel, killing innocent lives and holding people hostage.
Hamas ഇസ്രായേലികളോട് ചെയ്ത ക്രൂരതകൾ വർണ്ണിക്കുകയാണ് ബൈഡൻ. 1.5 ലക്ഷം ഫലസ്തീൻകാരെ ഇസ്രായേൽ കൊന്നുകഴിഞ്ഞപ്പോഴും ഇതാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു, ഞാൻ വീഡിയോ കണ്ടതാണ്, ഒരമ്മയെയും മകളെയും ഹമാസുകാർ കയറുകൊണ്ട് കെട്ടി മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നതും അത് നോക്കി നിന്ന് ആസ്വദിക്കുന്നതും എന്ന്.
I was there 9 days after. Said pictures of tying a mother and a daughter in a rope, pouring kerosene on them, burning them and watching as they died.
വാസ്തവത്തിൽ അങ്ങനെയൊരു സംഭവമേ ഇല്ല. അത്തരം വീഡിയോയും നിലവിലില്ല. ഇത്ര ഗുരുതരമായ നുണയെപ്പറ്റി ചാനൽ ചർച്ച ഉണ്ടായില്ല. ഒക്ടോബറിൽ ഇസ്രായേൽ ഗസയിലെ ആശുപത്രിക്ക് ബോംബിട്ടപ്പോൾ അത് ഇസ്രായേലല്ല ചെയ്തത് എന്ന് ബൈഡൻ കള്ളം പറഞ്ഞു.
Another time
Heartbroken by the tragic loss of Palestinian life, including the explosion at the hospital in Gaza, which was not done by the Israelis.
Hamas കുഞ്ഞുങ്ങളുടെ തലയറുത്തു എന്ന ഇസ്രായേലി കള്ളവും ബൈഡൻ ഏറ്റുപിടിച്ചു.
I never really thought that I would see and have confirmed pictures of terrorists beheading children. I never thought I'd ever, anyway,
Biden കണ്ടു എന്ന് പറയുന്ന ആ ഫോട്ടോകളും വാസ്തവത്തിലില്ല. വൈറ്റ് ഹൗസിന് തന്നെ അത് സമ്മതിക്കേണ്ടി വന്നു. ബൈഡൻ കണ്ടു എന്ന് പറഞ്ഞ ദൃശ്യങ്ങളൊന്നും അദ്ദേഹം കണ്ടിട്ടില്ല എന്ന്. പ്രസിഡന്റ് ഇത്ര ഗുരുതരമായ കള്ളം പറഞ്ഞപ്പോഴൊന്നും മാധ്യമങ്ങൾ ഇളകാതിരുന്നത് അവ തന്നെ അത്തരം നുണ പരത്തുന്നതിൽ പങ്കാളികളായതുകൊണ്ടാണ്. ഇപ്പോൾ ബൈഡനെ പറ്റി ഇറങ്ങിയ വ്യാജ വീഡിയോ അനേകം ഫാക്ട് ചെക്കുകൾക്കും ചർച്ചകൾക്കുമൊക്കെ വിഷയമാകാൻ കാരണം അത് ഫലസ്തീനെതിരെയല്ല, ബൈഡനെതിരെയാണ് എന്നതാണ്. വ്യാജ വാർത്തയ്ക്ക് ഇരയായ ബൈഡൻ വ്യാജ വാർത്തയുടെ ഉച്ചഭാഷിണിയായപ്പോൾ ഉണ്ടായിട്ടില്ലാത്ത ബഹളം. രണ്ടിനം വ്യാജ വാർത്തകളും സ്പിൻ ആണ്, കള്ളപ്രചരണം. ബൈഡൻ ഇരയായ കള്ളം കാരണം നന്നേ കൂടിയാൽ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്നേയുള്ളൂ. പക്ഷേ ബൈഡൻ പ്രചരിപ്പിച്ച കള്ളങ്ങൾ ഒരു വംശഹത്യക്ക് കൊടുത്ത പിന്തുണയായി.